പൊക്കത്ത് കയറിയിരുന്നാലോ?
പശുവിൻ്റെ
അത് വേണ്ട, ഞാൻ നിന്റെ പൊക്കത്ത് കയറാം. ഈ സാധനത്തിന്റെ പൊക്കത്ത്.
അയ്യോ അയ്യോ, അതൊക്കെ ഇരുന്നു. അതേ, അത് അടി ഇടിക്കുന്നിന്നെ.
കണ്ടോ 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 കണ്ടോ, സൂചിപ്പോയിന്റെ കൊമ്പ്. ചനയുള്ള ആടാണ്, ചനയുള്ള ആടാണ്,
അത് ചെന്നില്ല.
അയ്യോ, കാല് കാല്.
ചനയുള്ള. അയ്യോ വയറ് ചന. അയ്യോ അയ്യോ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മ മോനെ കൊമ്പ്, എൻ്റെ കുറ്റാ സൂചിപ്പോയിന്റെ കൊമ്പ്. എൻ്റെ കർത്താവ്.
അമ്മ അവൻ ശരിക്കും ഇരുന്നു.
അടുത്ത ആളെ പോയ
ഇനി അതിൻ്റെ പാവം പിടിച്ചത്
അവിടെ ഞാൻ ധൈര്യക്കുന്നുണ്ട്.
നാട്ടിടയാ.
അയ്യോ, അതെ കാലൊക്കെ പൊക്കി വെച്ചേക്കുന്നു.
എടാ പാവം കിട്ടൂടാ, എടാ ദൈവദോഷം കിട്ടൂടാ.
ഇത് നല്ല രസമുണ്ട്.
ആ
ഒന്നൂടെ കേറാൻ തോന്നുന്നു അല്ലേ?
രസം. പാപം അതിന്റെ വാലിതേ കൃമി അടിക്കുന്നു.
ഇതേ അമ്മയുടെ അത് ദേ
ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇത് കണ്ടോ, ഈ കിളി കണ്ടോ? അത് അതിനെ കടിക്കാൻ തുടങ്ങുകയൊക്കെ ആയിരുന്നാണ്. അമ്മിഞ്ഞ പൂച്ചൻ കുച്ചു, അമ്മിഞ്ഞ പൂച്ച.
രക്ഷിക്കണേ രക്ഷിക്കണേ, ആട് കുടുങ്ങി ചത്ത.
തൂങ്ങിച്ചാവോ പാവം.
ഇനി സാറാമ്മേനെ എടുക്കണ്ടേ?
ആറാമക്കുട്ടൻ പോയി.
അയ്യോ ഇടി സ്റ്റണ്ട് സ്റ്റണ്ട് കൂടുന്നു, സ്റ്റണ്ട് കൂടുന്നു. അയ്യോ എടാ എടാ ഒന്നും ചെയ്യല്ലേ.
എടാ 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 എടാ, അല്ലേ തന്നെ അത് ജീവനില്ലാത്ത പ്രാണിയാ.
ആ
ഉം, അയ്യോ
അത് കറക്കാനായി.
ആ രണ്ട് വയസ്സുള്ളപ്പോ കറന്നിട്ടുള്ളവനാ പിന്നെ അവനോ.
എന്താ സന്തോഷം.
ഇടിക്കും, അവൾ ഇടിക്കുന്നവളാ. അയ്യോടെ മുല കറുത്ത് കുടിച്ചു.
എടാ, എന്നിട്ട് എന്റെ മേത്ത് തൂക്കി വേണ്ട. ആ ഇനി അടുത്തതേ തിന്നുന്നു.
വേണ്ട, എന്റെ അമ്മണിയെ പിടിച്ചു തരാടി, എന്റെ അമ്മണി കുട്ടീനെ, അമ്മണി കുട്ടീനെ.
അയ്യ, അതാണാ, ചെലപ്പോ മുള്ളിപ്പോവും.
ആ
എന്നെ വെറുതെ കയറി.
അയ്യോ,
അയ്യോ വിറകാണോ ഇത്? അയ്യോ ജീവനുള്ളൊരു സാധനം, വിറകല്ലടാ. ആ അടിക്കും ഞാൻ, അടിക്കും മോനെ, അടിക്കും ഞാൻ.
എന്താ?
ഞാനല്ലേ അടിക്കണ്ടേ?
മുള്ളിയാലോ?
അയ്യോ എന്റെ ദൈവമേ, പോ എടുത്തോടിഞ്ഞു പോറേ. ഞാൻ കറുപ്പ് ചൂമിച്ച വന്നു. അയ്യോ ദേ കിടക്കുന്നു.
എനിക്ക് പാലില്ല, അതുകൊണ്ട് ഞാൻ ചാവാൻ പോവാണ്.
തല കുടിക്കും. അയ്യോ, അത് കണ്ടോ?
ദേ നിന്നെ ഇടിക്കും. വേണ്ട, മുട്ടനാട് ദേ അമ്മയുടെ ഇത് കാന്തി കാന്തി തിന്നു.
അയ്യോ ഓടി പടച്ചോനേ, പുളി ഓടുന്നു, അടിക്കുന്നേ, മാറിക്കോ.
അതിന്റെ നല്ല കുത്ത് കിട്ടും. ഇതാ കുത്തുന്നു.
അയ്യോ ചെറുതാണെന്ന് പറഞ്ഞിട്ട് കുത്തുവത് കുത്തുവത്.
അതിന്റെ കുത്തൊരൊന്ന്.
ഭ്രാന്തപ്പെടുത്തുണ്ട്.
നിനക്ക് ഇതിലേത് ആടിനെ ലക്കി വേണ്ടേ? അമ്മ വേണ്ട, അവൻ ആ ആടിനെ മതി.
ഇവിടെ ഞാൻ കാണിക്കാം അമ്മ.
ഏത് പശുവിനെയാണ് വേണ്ടത്?
പോക്കർ പശുവിനെ.
എന്ത്?
പോക്കർ പശു. ഇത് പിടിക്കുന്നേ.
ചെറുക്ക ദ്രോഹം ചെയ്യുന്നതിന് പരിധി ഉണ്ട് ചെറുക്ക. കണ്ടോ എന്തുമ്മ കണ്ടോ കണ്ടോ അവളതിന് പിടിക്കുന്നു. ഫോട്ടോ ചെറുക്കൻ തോന്നിയാസം കാണിക്കുന്നതിന്.
പിടിക്കടി ഇത്.
അവൻ പറയാ
ആ.
ശരി.
കണ്ടോ ഇവനിങ്ങനെ ആൾക്കാർ അവനെ ഇവനിങ്ങനെ കാണിക്കുന്നത് കരാട്ടയിൽ എടുക്കത്തൊന്നുമില്ല.
ഞാനൊക്കെ.
കഴിഞ്ഞില്ല, ഇനി എന്താ?